കായക്കൂൽ തറവാട് കുടുംബ സംഗമം പേരാവൂർ റോബിൻസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. അഡ്വക്കേറ്റ് മിഥിലാജ് സഖാഫി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് മുമ്പിൽ ഉണ്ടാകണം എന്ന് മാത്രം വളരെ വിനയത്തോടെ നിങ്ങളെ ഉണർത്തി എന്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. ഈ അടുത്ത് വന്ന ഒരു പഠന റിപ്പോർട്ട് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് വിഷമമില്ലെങ്കിൽ അതും കൂടി പറഞ്ഞു നിർത്തുകയാണ്. കുടുംബത്തിൽ നിന്ന് തന്നെ പരസ്പരം 70%-ഓളം ആളുകൾ നമ്മൾ വിശ്വസിക്കുന്നവർ തന്നെ വഞ്ചിച്ച ചില കഥകൾ ഈ അടുത്ത് പിന്നെ പ്രതിവാരത്തിൽ റിപ്പോർട്ടായി വന്ന ഇതുണ്ട്. നമ്മൾ വിശ്വസിക്കുന്നവരായിരിക്കും, നമ്മൾ നമ്മുടെ മകളെ മക്കളെ വിശ്വസിച്ചേൽപ്പിക്കുന്ന കുടുംബങ്ങളായിരിക്കും. പക്ഷേ ആ കുടുംബത്തിൽ തന്നെ നേരെ തിരിച്ച് വിശ്വസ്തതക്കെതിരായിട്ടുള്ള പല സംഭവങ്ങളും ഉണ്ടായത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഏതൊരാളായാലും, നമ്മൾ ഇത്ര പറഞ്ഞ് നിർത്തുകയാണ്, ഏതൊരാളായാലും അവരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നതോടൊപ്പം സൂക്ഷ്മതയോടെ ജാഗ്രതയോടെ ഒരു കള്ളനെ പോലെ സൂക്ഷിക്കുകയും കൂടി ചെയ്താൽ, നമ്മുടെ ഉപ്പാപ്പമാരൊക്കെ പറയാന്ന് വെച്ചാൽ, സ്വാലിഹീങ്ങളെ പോലെ ബഹുമാനിക്കുകയും കള്ളന്മാരെ പോലെ സൂക്ഷിക്കുകയും ചെയ്താൽ നമ്മുടെ ജീവിതം ഫാമിലിയിലായാലും എവിടെയായാലും നമുക്ക് കൃത്യത വരുത്താൻ കഴിയും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സന്തോഷ സംഗമത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ച്, നിങ്ങളുടെ കുടുംബത്തിലും അതുപോലെ നമ്മുടെ കുടുംബത്തിലൊക്കെ റബ്ബ് ഏറ്റവും നല്ല സ്നേഹവും സന്തോഷവും നിത്യമാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ച്, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ധാരാളം ആളുകളുണ്ട് നമ്മുടെ കുടുംബത്തിന്റെ ഫൗണ്ടർമാരിൽ. അതുപോലെ നമ്മൾ ഓർമ്മിക്കുന്ന പലരുമുണ്ട്. അവരൊക്കെ നിരന്തരം നമ്മൾ ഓർമ്മിക്കണം. അവർ പോയ ആ വഴിയിലേക്കാണ് നമ്മളും പോകുന്നത് എന്നുള്ള ആലോചന വേണം. അവർ വെച്ച പുരകൾ ഇവിടെ ഉണ്ട്, അവർ പോയ കാറുകളും വാഹനങ്ങളും ഇവിടെ ഉണ്ട്.
ബഷീർ കായക്കൂൽ അധ്യക്ഷനായി. ചടങ്ങിൽ 70 വയസ്സ് തികഞ്ഞ കായക്കൂൽ മൂസ, കായക്കൂൽ നബീസു, ഐഷു, സാറു എന്നിവരെ ആദരിച്ചു. അഷ്കർ കായക്കൂൽ, സാജിർ കായക്കൂൽ, പി അസു, അഷ്റഫ്, അബ്ദുള്ള തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Peravoor.